നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എറണാകുളത്തും കോട്ടയത്തും സർക്കാർ ജോലി. ഒരു ലക്ഷം രൂപ വരെ ശമ്പളത്തോടെ Kerala Development and Innovation Council K DISC പുതിയ നിയമനങ്ങൾ പ്രഖ്യാപിച്ചു. വിവരങ്ങൾ വിശദമായി. Kerala Development and Innovation Council അതായത് K-DISC വിജ്ഞാന കേരളം പ്രോഗ്രാമിന്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. തസ്തികകൾ: Senior Programme Manager Grade Two, Senior Programme Manager Grade One, Programme Executive. നിയമനം കേരളത്തിലെ വിവിധ ജില്ലകളിൽ. തുടക്കത്തിൽ എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് നിയമനം. Senior Programme Manager Grade Two ഒഴിവുകൾ രണ്ട്, കോട്ടയം ഒന്ന്, എറണാകുളം ഒന്ന്. ശമ്പളം ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. യോഗ്യത M B A, M S W, M S C, M A, B Tech, B E, P G in Mass Communication or Journalism. Full time കോഴ്സുകൾ മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതി. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെ. ഒന്ന് പത്ത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്. പരിചയം കുറഞ്ഞത് ഒമ്പത് വർഷം. പ്രോഗ്രാം മാനേജ്മെന്റ് മേഖലയിലോ നാഷണൽ, സ്റ്റേറ്റ് പ്രൊജക്റ്റിലോ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റ്, സ്കിൽ സ്കില്ലിംഗ്, ഇന്നൊവേഷൻ മേഖലകളിൽ പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. Senior Programme Manager Grade One ഒഴിവുകൾ നാല്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിൽ. ശമ്പളം തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. പ്രായപരിധി നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെ. പ്രവൃത്തി പരിചയം എട്ട് വർഷം. പ്രോഗ്രാം മാനേജ്മെന്റ് പരിചയം, ഡാറ്റ അനലിറ്റിക്സ് മാനേജ്മെന്റിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഒഴിവുകൾ ഒന്ന്, കാസർഗോഡ് ജില്ലയിൽ. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. യോഗ്യത Masters in Management, Social Work, Science, Arts, Engineering or Mass Communication അല്ലെങ്കിൽ Graduation plus P G Diploma in Data Science or Data Analytics. Full time കോഴ്സുകൾ മാത്രം അപേക്ഷ സമർപ്പിക്കുക. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ. പരിചയം മൂന്ന് വർഷം. പ്രോഗ്രാം മാനേജ്മെന്റ് പരിചയം, എം എസ് ഓഫീസ് അല്ലെങ്കിൽ ഗൂഗിൾ വർക്ക്സ്പേസ് പരിജ്ഞാനം, പ്രൊജക്ട് മാനേജ്മെന്റ് ടൂൾ അറിവ്, stakeholder management, job fair coordination പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന വിധം: താൽപ്പര്യമുള്ളവർ വിശദമായ സി വി, യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും ചേർത്ത് K-DISC recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോട്ട് പൂജ്യം ഒന്ന് at Gmail dot com എന്ന വിലാസത്തിലേക്ക് അയക്കണം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് അഞ്ച് മണി. സർക്കാരിൻ്റെ നവോത്ഥാന പദ്ധതികളിൽ ഭാഗമാകാനും മികച്ച ശമ്പളത്തോടെയുള്ള പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. അവസരം നഷ്ടപ്പെടുത്തരുത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് മുൻപ് അപേക്ഷ അയക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.